സ്നേഹമുള്ളവരെ, സിറിയ രാജാവിൻ്റെ സൈന്യാധിപനായിരുന്നു നാമാൻ. അദ്ദേഹം ധീരനും പരാക്രമിയുമായിരുന്നു. അങ്ങനെ ഇരിക്കെ കുഷ്ഠരോഗം എന്ന മാരക രോഗം അദ്ദേഹത്തെ പിടികൂടി. സിറിയയിലെ ഒരു വൈദ്യനും മരുന്നിനും മന്ത്രവാദിക്കും നാമാനെ സുഖപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ കുഷ്ഠരോഗത്തിൻ്റെ ഇരുൾ അനുഭവത്തിലൂടെ നാമാൻ കടന്നു പോകുന്ന നാളുകൾ. പെട്ടെന്നാണ് ആ വാർത്ത നാമാൻ്റെ ചെവിയിൽ എത്തിയത്. ഇസ്രായേലിൽ ഒരു പ്രവാചകനുണ്ട്, ആ പ്രവാചകൻ്റെ അടുത്ത് പോയാൽ നാമാൻ സൗഖ്യം പ്രാപിക്കും. ഇസ്രായേൽ സിറിയയുടെ ശത്രുവായിരുന്നിട്ടും നാമാൻ എളിമപ്പെട്ട് ഇസ്രായേലിൻ്റെ പ്രവാചകൻ്റെ അടുത്തേക്ക് വരികയാണ്. നാമാൻ ദൈവദാസനായ എലീശ പ്രവാചകൻ്റെ വീട്ടുപടിക്കൽ കാത്തുനിന്നു. പ്രവാചകൻ പറഞ്ഞു, നീ ജോർദാനിൽ പോയി 7 പ്രാവശ്യം കുളിക്കുക, നീ ശുദ്ധനായി സൗഖ്യം പ്രാപിക്കും. നാമാൻ ജോർദാനിലിറങ്ങി കുളിച്ചു, അവൻ സുഖം പ്രാപിച്ചു. നാമാൻ ദൈവപുരുഷനായ എലീശയുടെ അടുത്ത് തിരിച്ചു വന്ന് പറഞ്ഞു, ഭൂമിയിൽ ഇസ്രായേലിൻ്റേതല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഞാനിപ്പോൾ അറിയുന്നു. സ്നേഹമുള്ളവരെ, കൃപയുടെ സ്വർഗീയ അനുഭവം ലഭിക്കുന്നത് ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർക്കാണ്. നാമാൻ ഒരു വിജാത്യൻ ആയിരുന്നിട്ടും ദൈവമായ കർത്താവിൽ അടിയുറച്ച് വിശ്വസിച്ചു. കർത്താവിൻ്റെ മുമ്പിൽ അവൻ എളിമപ്പെട്ടു. അങ്ങനെ ദൈവകൃപയ്ക്കായി അവൻ തിരഞ്ഞെടുക്കപ്പെട്ടു. സ്നേഹമുള്ളവരെ, ഈ നോമ്പ് കാലത്ത് നമ്മുടെ ക്രിസ്തുവിലുള്ള വിശ്വാസം നാൾക്കുനാൾ വർദ്ധിക്കുന്നുണ്ടോ? നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുത്തി ക്രിസ്തു നമ്മുടെ സ്വന്തമായി തീരുന്ന ഒരു സ്വർഗീയ അനുഭവത്തിലേക്ക് നമുക്ക് നീങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാ